നമസ്കാരം. ഹമാസ് തടവിലാക്കിയ ബന്ദികളുടെ കാര്യത്തിൽ ഇനിയും തീരുമാനമാകാതെ നീങ്ങുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ American president Donald Trump ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. എല്ലാ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഹമാസിനെ കാത്തിരിക്കുന്നത് മരണമായിരിക്കും എന്നൊക്കെ. ഏതായാലും ഇതിനുവേണ്ടി അമേരിക്കയും ഇസ്രയേലും ചേർന്ന് വളരെ വിശദമായ ഒരു പദ്ധതി തയ്യാറാക്കിയതായി അന്താരാഷ്ട്ര മാധ്യമമായ വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മാധ്യമത്തിൻ്റെ റിപ്പോർട്ടനുസരിച്ച് ഹമാസിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായി വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യാൻ അമേരിക്കയും ഇസ്രയേലും തമ്മിൽ ധാരണയായിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗാസയിലേക്കുള്ള അവശ്യ സാധനങ്ങളുടെ വിതരണം നിർത്തിവെക്കുക എന്നുള്ളതാണ്. അത് തടയുക എന്നുള്ളത് തന്നെയാണ്. ഇവിടേക്ക് ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളുമായി വരുന്ന വാഹനങ്ങളെ തടയുക. അത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അത് സാധാരണക്കാരെ ജനങ്ങൾക്ക് മാത്രമല്ല ഹമാസ് തീവ്രവാദികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊന്ന്, ആക്രമണം നടത്തുക എന്നുള്ളത് തന്നെയാണ്. അത് ശക്തമായ തോതിലുള്ള ആക്രമണം ഗാസയിൽ നടത്തുക. മറ്റൊന്ന്, ഇപ്പോൾ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയ ആളുകളൊക്കെ തന്നെ മടങ്ങിയെത്തിയിട്ടുണ്ട്. ഇവരെ വീണ്ടും അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുക. ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എങ്കിലും അതിനുള്ള ഒരു നീക്കവും ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായി വീണ്ടും ആക്രമണം ആരംഭിക്കുക എന്നുള്ളത് തന്നെയാണ്. വെടിനിർത്തലൊക്കെ ഉപേക്ഷിച്ചതിന് ശേഷം അതിശക്തമായ തോതിലുള്ള ആക്രമണം ആരംഭിക്കുക എന്നുള്ളതാണ് അമേരിക്ക വെച്ചിട്ടുള്ള നിർദ്ദേശം. അതിൽ അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നായി വാൾ സ്ട്രീറ്റ് ജേണൽ ചൂണ്ടിക്കാട്ടുന്നത് ഗാസയിലുള്ള ഹമാസിൻ്റെ ഭൂഗർഭ തുരങ്കങ്ങൾ മുഴുവൻ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇതത്ര എളുപ്പമുള്ള ഒരു കാര്യമാണ് എന്ന് ആർക്കും പറയാൻ കഴിയുകയില്ല. അമേരിക്കയ്ക്കും ഇസ്രായേലിനും നന്നായിട്ടറിയാം ഇവരുടെ ഭൂഗർഭ തുരങ്കങ്ങൾ കണ്ടുപിടിച്ചാൽ നശിപ്പിക്കുക എന്നുള്ളത് ഒരുപക്ഷെ 6 മാസം മുതൽ 1 വർഷം വരെ സമയമെടുക്കും എന്നാണ് പറയപ്പെടുന്നത്. അത്രയും സമയമെടുത്താൽ മാത്രമേ ഇത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ വരുന്ന മറ്റൊരു പ്രതിസന്ധി, ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന പല ബന്ദികളെയും പാർപ്പിച്ചിരിക്കുന്നത് ഈ തുരങ്കങ്ങളിലാണെന്ന് തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ വിശ്വസിക്കുന്നത്. ഏതാണ്ട് 59 പേർ ഇപ്പോഴും അവരുടെ പക്കലുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതിൽ 24 പേർ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്നും മറ്റുള്ളവരൊക്കെ മരിച്ചുപോയി എന്നും പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും ഇവിടേക്ക് ഒരു ആക്രമണം നടത്തി ഈ ടണലുകൾ തകർത്തുകൊണ്ടുള്ളൊരു ആക്രമണമാണ് നടക്കുന്നത് എങ്കിൽ ബന്ദികളും കൊല്ലപ്പെടും എന്നുള്ളൊരു പ്രശ്നം അവിടെ ഉദിക്കുന്നുണ്ട്. എങ്കിലും ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാതെ അവിടെ ഇനി ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും നന്നായിട്ടറിയാം. ഇപ്പോൾ തന്നെ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന ദൃശ്യങ്ങളിലൊക്കെ ഹമാസ് തീവ്രവാദികൾ വീണ്ടും യുദ്ധസന്നദ്ധരായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ ഏറ്റവും നല്ല യൂണിഫോം ധരിച്ച് മികച്ച വാഹനങ്ങളും എല്ലാമായി വലിയ ആഡംബരത്തിൽ കഴിയുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് അമേരിക്കയും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ഹമാസ് തീവ്രവാദികൾ പകുതിയോളം പേരെ ഇതിനോടകം വധിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. കുറേ പേർ ചികിത്സയിലാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് നിലവിൽ ഹമാസിൽ അവശേഷിക്കുന്നത്. എന്നാൽ ആയിരക്കണക്കിന് ആളുകളെ ഗാസയിൽ ഇവർ റിക്രൂട്ട് ചെയ്യുന്നതായിട്ട് വളരെ കൃത്യമായ വിവരം അമേരിക്കയ്ക്കും ഇസ്രായേലിനും ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആ നാട്ടിലെ ചെറുപ്പക്കാരെ ഒരുപക്ഷെ ബലം പ്രയോഗിച്ചോ ഭീഷണിപ്പെടുത്തിയൊക്കെ തന്നെ സംഘടനയിൽ വീണ്ടും അംഗമാക്കി ഇസ്രയേലിനെ നേരിടാനാണ് ഹമാസ് ഒരുങ്ങുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഹമാസിൻ്റെ ഏറ്റവും വിശ്വസ്തരായ ഹിസ്ബുള്ളയുടെ തെക്കൻ ലെബനനിലെ താവളങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ബോംബിട്ട് തകർത്തിരുന്നു. അവരുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും അതുപോലെ റോക്കറ്റ് ലോഞ്ചറുകളും എല്ലാം തന്നെ തകർത്തിരുന്നു. അതുപോലെ അത്ര എളുപ്പത്തിൽ ഗാസയിലെ ഹമാസിൻ്റെ താവളങ്ങൾ തകർക്കുകയും ഹമാസ് ഭീകരരെ കൊല്ലുകയും ചെയ്യുക എളുപ്പമല്ല എന്ന് നന്നായിട്ടറിയാം അമേരിക്കയ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് ട്രംപും അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കളും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതേക്കുറിച്ചുള്ള വളരെ വിശദമായ ചർച്ച നടത്തുകയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരെയൊക്കെ തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തത്. ഹമാസിൻ്റെ പ്രമുഖരായ നേതാക്കൾ പലരും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നേർനിരയിൽ ഇനി വലിയ പ്രമുഖരെന്നോ അല്ലെങ്കിൽ അസാമാന്യ ശേഷിയുള്ളവരെന്നോ പറയാൻ തക്ക വ്യക്തികൾ ആരും തന്നെ അവശേഷിക്കുന്നില്ല എന്നുള്ളത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഏറെ ഗുണകരമായ ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും ഇവർക്ക് ഇപ്പോഴും പല ഭാഗങ്ങളിൽ നിന്നും സഹായം ലഭിക്കുന്നു എന്നുള്ള കാര്യം ഈ രണ്ട് രാജ്യങ്ങൾക്കും വ്യക്തമായി അറിയുകയും ചെയ്യാം. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ പൂർണ്ണമായും തുടച്ചു നീക്കുക അത്ര എളുപ്പമല്ല എന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനായി ആവിഷ്കരിക്കുന്ന പദ്ധതികളും ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതായിരിക്കും എന്നാണ് ഇപ്പോൾ വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഭൂഗർഭ തുരങ്കങ്ങൾ അത് എവിടെയൊക്കെ ഉണ്ടെന്ന് ഇനിയും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതിന് ഒരുപക്ഷെ അമേരിക്കയുടെ കൂടി സാങ്കേതിക സഹായം ഇസ്രായേലിൽ ലഭിക്കാം. അത് ഉപയോഗിച്ചുകൊണ്ട് ഈ തുരങ്കങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ അല്ലെങ്കിൽ അവയൊക്കെ തന്നെ തകർക്കാനും സമയമെടുക്കും. കാരണം ഈ ഗാസയിൽ എവിടെയെല്ലാമാണ് ഇവർ തുരങ്കങ്ങൾ തീർത്തിട്ടുള്ളത് എന്നുള്ളത് ഇനിയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ട് ഒരുപാട് തുരങ്കങ്ങൾ തകർത്ത് കഴിഞ്ഞുവെങ്കിൽ പോലും ഇപ്പോഴും തുരങ്കങ്ങൾ അവിടെ അവശേഷിക്കുന്നു. ഈ ഭൂഗർഭ തുരങ്കങ്ങൾ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത് എന്ന് അമേരിക്കയുടെ കൂടി സാങ്കേതിക സഹായത്തോടെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തകർക്കുക എന്നുള്ള കാര്യം കൂടുതൽ എളുപ്പമായി തീരും. പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ കൂടി പിന്തുണ ഇതിന് ലഭിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ് അവരുടെ നാടുകളിലേക്ക്. ഇവരെ വീണ്ടും ഒന്നുകൂടെ പുനരധിവസിപ്പിക്കാൻ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പറഞ്ഞയക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനായി ട്രംപ് പല പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്. ജോർദാൻ, ഈജിപ്തിലൊക്കെ അവരെ താമസിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോഴും അതല്ലെങ്കിൽ അവിടെ ഒരു വലിയൊരു മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ടാക്കാം എന്നൊക്കെ പറയുമ്പോഴും അതത്രത്തോളം എളുപ്പമല്ല എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഗാസയിലേക്കുള്ള അവശ്യ സാധനങ്ങളുടെ വരവ് തടയുന്നതിന് വേണ്ടി ഇസ്രായേൽ നടപടികൾ സ്വീകരിച്ചത്. ആഗോള വ്യാപകമായി തന്നെ ഇതിനൊരു പ്രതിഷേധം ഉയരുന്നുണ്ടെങ്കിൽ പോലും ഹമാസിനെ കീഴ്പ്പെടുത്തി ഇല്ലാതാക്കുക എന്നുള്ളത് ട്രംപിൻ്റെ കൂടി അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇസ്രയേലുമായി ഒത്തുചേർന്നുകൊണ്ട് ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ തന്നെയാണ് ഇപ്പോൾ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നതനുസരിച്ചാണെങ്കിലും സമയമെടുത്താണെങ്കിലും ആ നടപടി ട്രംപിൻ്റെ ഭരണം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പൂർത്തിയാക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.